കുറേ നാളായി ഷോർട്ട് വീഡിയോ മാത്രമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നു. അപ്പോൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല മഴ എല്ലായിടത്തും, ഇവിടെയുണ്ട്. ഇന്ന് രാവിലെ ഇന്ന് സെക്ടർ മീറ്റിംഗ് എന്ന് പറയും, കണക്ക് കൊടുക്കുന്ന മീറ്റിംഗ് ആയിരുന്നു. എന്തൊരു മഴയായിരുന്നു. റോഡിൽ കൂടെ ഞങ്ങൾ പുഴയിൽ കൂടെ പോകുന്ന പോലെ പോയത്. ഭയങ്കര മഴ. ഒരു ഉച്ചയോട് കൂടിയിട്ട് മഴ മാറി. പിന്നെ എല്ലായിടത്തും മഴയാണല്ലേ. എല്ലാവരും സുഖമായിരിക്കുന്നു, സേഫായിരിക്കുക. മര വീടിൻ്റെ മുകളിൽ മരച്ചില്ലകളൊക്കെ ഉണ്ടെങ്കിൽ അന്യരെ ഇടികൂടുന്നുണ്ട്, രാത്രി നല്ല മഴയുണ്ടാവും. മറ്റുള്ളവരുടെ ആണെങ്കിൽ പോലും നമ്മളത് വെട്ടിക്കളഞ്ഞ് സേഫായിരിക്കുക. ചുമരുകളൊക്കെ നനഞ്ഞും കുതിർന്നും ഒന്നും ഇരിക്കാതെയൊക്കെ നോക്കുക. ഈ ഒരു മഴക്കാലം നമ്മൾ നല്ല രീതിയിൽ തരണം ചെയ്ത് പോകണം. എല്ലാവരും നല്ല സേഫായിട്ട് കരുതലോട് കൂടിയിട്ടിരിക്കുക. പിന്നെന്താ, ഷോർട്ട് വീഡിയോ തന്നെ ഇടുന്നത്. എനിക്ക് എന്നെ ചമ്മാൽ വരണ്ട ദൈവമേ. എൻ്റെ എനിക്ക് രണ്ട് മരുമക്കളുണ്ട് ആൺകുട്ടികളെ. അവരൊക്കെ ഇതൊക്കെ കാണുന്നുണ്ടോ എന്തൊക്കെ ഓർത്തുള്ളൊരു ചമ്മലൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ നേരം വെളുക്കുമ്പോൾ രാത്രിയിലാണ് സാധാരണ വീഡിയോസ് ഇടുക, പകൽ അംഗൻവാടി പോക്ക് വേണ്ടേ. രാത്രിയിലെല്ലാ പണികളൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ ഇടും. അപ്പം നേരം വെളുത്തിട്ട് ഓ ഞാനൊന്നും അറിഞ്ഞില്ലേ ദൈവനാരായണ എന്നുള്ള രീതിയിൽ ഞാൻ നടക്കും. പിന്നെ പാറു കുന്നംകുളത്താണ്, മൂത്ത മോൾ ഇവിടെ അടുത്ത് തന്നെയുണ്ട്. എങ്കിലും രാത്രികൾ ഞാൻ തന്നെയാണ് ഇപ്പോൾ. ഇന്ന് വൈകുന്നേരം പാറുവോട് ഞാൻ വരാൻ പറഞ്ഞതാണ്, പക്ഷെ വന്നില്ല. ഞാൻ നാളെ ഞായറാഴ്ച അവർക്ക് അവിടെ എന്തോ ഒരു പരിപാടിയുണ്ട്, അതിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ എന്താ എന്താ പറയുക, ചെറുപ്പത്തിലെ കാര്യങ്ങളൊക്കെയാണ് മനസ്സിലേക്ക് എപ്പോഴും എപ്പോഴും ഓടി വരുന്നത്. അതല്ലാതെ എനിക്കിപ്പോൾ ഒന്നും ആരോടും ഷെയർ ചെയ്യാൻ ഇല്ല. എന്താ വിശേഷം? ഒന്നുമില്ല, ഒരു വിശേഷം ജീവിതത്തിൽ നടക്കുന്നില്ല. നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എപ്പോഴും ഓർമ്മയിൽ ചെറുപ്പം ആ ഉണ്ട് ഉണ്ട്. ഈ മഴ വന്നില്ലേ, ഈ മഴക്കാലം തുടങ്ങിയപ്പം എൻ്റെ ഓർമ്മയിലേക്ക് പെട്ടെന്ന് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചൊരു കാര്യം എന്താണെന്നറിയോ? എൻ്റെ ചെറുപ്പത്തിൽ, ഇപ്പം എനിക്ക് അമ്പത്തൊന്ന് വയസ്സുണ്ട്. എൻ്റെ ചെറിയ പ്രായത്തിലൊക്കെ അന്ന് ആ കാലങ്ങളിലൊക്കെ സർവ്വസാധാരണമായിട്ട് സാധാരണ കാണുന്നത് ഓലപ്പുരകളാണ്. തെങ്ങോല അല്ലെങ്കിൽ പനയോല ഒക്കെ വെച്ച് കെട്ടുന്ന വീടുകൾ. തെങ്ങോല കൊണ്ടായിരുന്നു എൻ്റെ വീടുണ്ടായിരുന്നത്. പനയോല ഞങ്ങളധികം ഉപയോഗിക്കാറില്ല, തെങ്ങിൻ്റെ ഓല. ഈ തെങ്ങിൻ്റെ ഓല ഉണ്ടാക്കുന്നത്, അയ്യോ അതിനെന്താ പറയുക, തെങ്ങോല തന്നെയാന്ന് തോന്നുന്നുണ്ട്, ഓ മറന്നുപോയി. അപ്പം അതുണ്ടാക്കണത് ചൂട്ട് മടഞ്ഞ് നമ്മുടെ വീട് കെട്ടാൻ മേയാനുള്ള പരുവത്തിലുള്ള ഓലയാക്കി എടുക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പിന്നെ ഒരു ദിവസം നിങ്ങളോട് ആ കഥ പറയാം കേട്ടോ, എങ്ങനെയാണ് ഈ ഓലകൾ ഞാനും എൻ്റെ ചേച്ചിയും കൂടി ഉണ്ടാക്കണമെന്നുള്ള കാര്യം. ഇപ്പം എനിക്ക് പറയാൻ തോന്നിയ ഒരു കഥയെ, ഈ മെയ് മാസം ഇരുപത്തേഴാം തീയതി നമ്മുടെ വീടിൻ്റെ ഒന്നാമത്തെ പിറന്നാളായിരുന്നു. അപ്പോൾ അതിന് ഞാൻ എൻ്റെ സഹപാഠികളോട് ആത്മാർത്ഥമായിട്ട് ഇപ്പോഴും നന്ദി പറയുക.
അതൊക്കെ അവരൊക്കെ കൊണ്ടാണ് ഞാനിങ്ങനെ സേഫായിട്ട് ഇങ്ങനെ ഒരു വീട്ടിലിരിക്കുന്നത്. എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങളൊന്നും വിചാരിക്കരുത് ഞാനിങ്ങനെ ഒരു വീട്ടിനകത്ത് എങ്ങനെയൊന്നും. പക്ഷേ ഇത് ഇതിൻ്റെ പിന്നിലൊക്കെ വേറെ ഒരുപാട് കഥകളുണ്ട്. ഞാൻ ഇതേമാതിരി നിങ്ങളുടെ അടുത്ത് വീഡിയോ ആയിട്ട് വന്നാൽ അതേക്കുറിച്ചൊക്കെ എനിക്ക് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുതരാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ പറയാൻ പോകുന്നതേ, നല്ല ഇടി കൊടുക്കുന്നുണ്ട്, വലിയ മഴ വരുമാവോ, കറണ്ടൊക്കെ പോവാമോ. ഇപ്പം ഞാനൊരു എമർജൻസി വാങ്ങിച്ചിട്ടുണ്ട്. അയ്യോ, ഒരു മിനിറ്റ്, ഞാനത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എടുത്തുകൊണ്ട് വരട്ടെ. ഇത് ഞാൻ എനിക്ക് ആദ്യം എപ്പോഴും എൻ്റെ കയ്യിൽ ഒരു ടോർച്ച് ഉണ്ടാവണം എന്നുള്ളത് ഭയങ്കര നിർബന്ധം. അത് ഞാനിങ്ങനെ കുടുംബമായിട്ട് ജീവിക്കാൻ തുടങ്ങിയ കാലം തൊട്ട് എൻ്റെ മേത്തൊരു തുണിയില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല കേട്ടോ. കട്ടിലേക്ക് ഇരിക്കട്ടെ. അപ്പോൾ കിടന്നുറങ്ങുമ്പോൾ രാത്രി ഈ സംഭവം എൻ്റെ അടുത്തുണ്ടാവണം. കറണ്ടൊക്കെ പോയി കഴിഞ്ഞാലേ തപ്പിത്തടഞ്ഞൊക്കെ നടക്കണ്ടേ. അപ്പോൾ ഉറക്കത്തിലൊക്കെ എന്ത് പ്രശ്നം ഉണ്ടായാലും അപ്പോൾ തെളിഞ്ഞു നോക്കാൻ എനിക്കൊരു അയ്യോ ഒരു ടോർച്ച് ആവശ്യമുണ്ട്. അത് ജീവിതം തുടങ്ങിയ കാലം തൊട്ട് ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു കുടുംബമൊക്കെ ആയിട്ട് ജീവിക്കാൻ തുടങ്ങിയ കാലം തൊട്ട് എൻ്റെ കൂടെയുണ്ട് സംഭവം. ഏതാണ്ട് ഒരു ഇരുപത്തൊമ്പത് വർഷം ആയി എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട്. മൂത്ത മോൾക്ക് ഇരുപത്തെട്ട് വയസ്സായി. അപ്പോൾ അതങ്ങനെ. എന്നിട്ട് ഞാനിവിടെ താമസം തുടങ്ങിയപ്പം എൻ്റെ കയ്യിൽ ഈ ടോർച്ച് എമർജൻസി ഉണ്ടായിരുന്നത്. ഈ എമർജൻസിയുടെ ബട്ടൺ ഇങ്ങടാക്കാം ഇങ്ങടാക്കാം, പക്ഷേ ഇത് തെളിയില്ല. ഇത് എൻ്റെ പേരക്കുട്ടി ഈ പരുവത്തിനാക്കി വെച്ചു. അത് പറഞ്ഞപ്പോൾ പാറുവിൻ്റെ കല്യാണം കഴിഞ്ഞ് പോയപ്പോൾ ആ പിന്നെ ഈ മൊബൈലിൽ വെളിച്ചമുണ്ടല്ലോ, അത് കാരണം അത് അത്ര കാര്യമാക്കിയില്ല. പിന്നെ പാറുവിൻ്റെ കല്യാണം കഴിഞ്ഞ് പോയപ്പോൾ എനിക്ക് ശാലു മൂത്തമോള് ഈ ടോർച്ച് വാങ്ങി തന്നു. ഇതൊരു എമർജൻസി എന്താണോ ഇങ്ങനെ രണ്ട് സൈഡിലുണ്ട് ഇതിൻ്റെ വെളിച്ചം. അപ്പോൾ ഇതെനിക്ക് ആവശ്യമുണ്ട്. പക്ഷേ കറണ്ട് പോയി കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഇത് നമ്മൾ തെളിച്ച് വെച്ചാൽ കുറേ നേരം കഴിയുമ്പോഴത്തേക്കും ആ വെളിച്ചത്തിനൊരു മങ്ങൽ വരും. പിന്നെ പിന്നെ ചിലപ്പോൾ ഇത് ഓഫായി പോകും. എനിക്ക് അങ്ങനെ ഒരു ടെൻഷനുണ്ട്. വെളിച്ചം കാണാതെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. നാട്ടിലുള്ള എല്ലാവർക്കും തന്നെ അറിയാം, എൻ്റെ വീട് ഏത് സമയത്തും എന്താ പൂര പള്ളി പള്ളി അങ്ങനെ പൂരപ്പെരുന്നാൾ അങ്ങനെ ഏതാണ്ട് പറയും. ഒരു കൊച്ചുനാൾ പറയുക, നിങ്ങളുടെ വീട് ഏത് സമയത്തും പൂരപ്പള്ളി പെരുന്നാൾ അങ്ങനെ ഏതാണ്ടൊരു വാക്ക് പറഞ്ഞു. അപ്പോൾ ആ ടോർച്ചിൻ്റെ കാര്യം അങ്ങനെയാണ്, എപ്പോൾ വേണമെങ്കിലും നിന്ന് പോകാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു എമർജൻസി വാങ്ങിച്ചതാണ് ഇത്. ഇതിന് അയ്യോ ഇതിൻ്റെ നാല് ബൾബ്, ആ ഇതാ കണ്ടോ, നാലെണ്ണം തെളിഞ്ഞു. ഇതൊരു എട്ട് മണിക്കൂർ വർക്ക് ചെയ്യും. അപ്പോൾ ഇതെനിക്ക് വാങ്ങിച്ചതിൽ ഞാൻ വളരെയേറെ ഹാപ്പിയാണ്. അതപ്പോൾ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ് രൂപ. അതങ്ങനെ. ആ എന്നിട്ട് ഞാൻ ഈ മഴയുടെ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ എനിക്ക് കട്ടിലേക്ക് ഒരു കാലം നീട്ടിപ്പിരിക്കുക. ആ മഴയെക്കുറിച്ച് ഓർ മഴ വരുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഈ ഓല വീട്ടിലെ താമസിക്കുന്ന സമയത്ത് ഓണം കഴിഞ്ഞാൽ പിന്നെ ഏത് ഓലപ്പുരയും ചോരും എന്നാണ് പറയുന്നത്. ഞങ്ങളുടെ വീടും ചോരും. അപ്പോൾ അമ്മയും അച്ഛനും ഇളയ ആങ്ങളെയൊക്കെ കൂടിയിട്ട് ഒരു മുറിയിൽ, ഞാനും എൻ്റെ ചേച്ചിയൊക്കെ കൂടിയിട്ട്, ഞാൻ എൻ്റെ ചേച്ചി മൂത്ത ചേച്ചിയുടെ കല്യാണം കഴിയുമ്പോൾ എനിക്ക് ഏതാണ്ടൊരു ആറ് ഏഴ് വയസ്സ്. കല്യാണം എൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ട്. ചേച്ചിയുടെ തലേന്ന് ഞാനൊരു റോസപ്പൂ വാങ്ങിച്ചതൊക്കെ നല്ല ഓർമ്മയാണ്. അതേ ഉള്ളൂ ചേ ആ മൂത്ത ചേച്ചിയായിട്ടുള്ള ആ ചെറുപ്പകാലത്തെ ഓർമ്മകൾ. രണ്ടാമത്തെ ചേച്ചി കുറേ കാലം കൂടി ഉണ്ടായിരുന്നു. ആ ചേച്ചിയുടെ കല്യാണം ഇരുപത്തി മൂന്ന് വയസ്സാണ് നടക്കണം. അന്ന് എനിക്ക് ഏതാണ്ട് പത്ത് വയസ്സൊക്കെ ഉണ്ടെന്നുണ്ട്. അങ്ങനെ ഞങ്ങളാ മുറിയിൽ ഇങ്ങനെ അടു അടുക്കളയിലാണ് ഞങ്ങൾ കിടക്കണത്. അടുപ്പൊക്കെ അന്ന് എനിക്ക് ഓർമ്മ തറയിൽ തന്നെയാണ്, നിലത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ കിടക്കണ സമയത്ത് മഴ വരും, ഞാനൊന്നും അറിയില്ല, നല്ല ഉറക്കമായിരിക്കും. ആ ഉറക്കത്തിൻ്റെ സമയത്ത് എന്നെ എൻ്റെ തൊട്ട് നേരെ ചേ ഉള്ള ചേച്ചി, ഞങ്ങൾ രണ്ടാളും ട്വിൻസ് പോലെയാണ്. ഈ ചേച്ചി എന്നെ വിളിക്കും, എഴുന്നേക്ക് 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 മഴ പെയ്യണമെന്ന് പറഞ്ഞിട്ട്. മഴ പെയ്യുമ്പോൾ എഴുന്നേക്കേണ്ട കാര്യമില്ല, പക്ഷെ എന്താ വെള്ളം ഇങ്ങനെ ചോർന്നൊലിക്കുന്നുണ്ടാവും, നമ്മളൊന്നും കിടക്കാൻ പറ്റില്ല, പായൊക്കെ നനഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ കുറേ വെള്ളം വീണ് കഴിയുമ്പോഴാവും ചിലപ്പോൾ അവൾ തന്നെ ഓർമ്മ അറിയണത്. അങ്ങനെ എന്നെ വിളിച്ചെഴുന്നേൽപ്പിക്കും. ഞാനിങ്ങനെ മൂല പായ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി വയ്ക്കും. പായ ചുരുട്ടിയിട്ടാണ് വയ്ക്കുക, തലയണയും പുതപ്പും ഒക്കെ അകത്താക്കിയിട്ട് ചുരുട്ടി വയ്ക്കും. എന്നിട്ട് അതിൻ്റെ മേളിലൊക്കെ ഞാനിങ്ങനെ തൂങ്ങി തൂങ്ങി തൂങ്ങിയിരിക്കും. പാവം എൻ്റെ ചേച്ചി പാത്രം എടുത്ത് വന്നിട്ട് വെള്ളം തെക്കി തെക്കി കോരി കളഞ്ഞിട്ട് തുടച്ച് വീണ്ടും പായിട്ട് ഞങ്ങൾ കിടക്കും. അങ്ങനെ ഒരു കാലം. ഇന്നതൊക്കെ ഓർക്കുമ്പോഴല്ലോ വളരെ സങ്കടം തോന്നും. എന്തോ ഒരു ഇന്നിപ്പോൾ അങ്ങനെ സാധാരണക്കാരും അങ്ങനെയില്ല, എല്ലാവർക്കും തന്നെ അത്യാവശ്യം ഓട് വീട് ആണെങ്കിൽ പോലും സേഫാണ്. അങ്ങനെ നനയുന്ന വീടുകളൊക്കെ ഉണ്ടോ അറിയില്ല. എന്നാലും വഴിയോരത്തൊക്കെ പോകുമ്പോൾ ഇവിടെ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് അയ്യന്തോളിന് പോണ വഴിക്കൊക്കെ റോഡ് സൈഡിലൊക്കെ അങ്ങനത്തെ വീടുകൾ കാണുമ്പോൾ ഞാനിങ്ങനെ എനിക്ക് ഭയങ്കര വിഷമം തോന്നും. അപ്പോൾ ഇങ്ങനെ ഓരോരോ ഓർമ്മകൾ ഞാൻ നിങ്ങളായിട്ട് പങ്കുവച്ചുകൊണ്ടിരിക്കാം. ഇന്നത്തെ വീഡിയോ അത് ഞാനിവിടെ നിർത്താം. കുറേ സമയമായി തോന്നുന്നു. എമർജൻസി എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഓടിയ സമയത്തൊക്കെ ഞാനിവിടെ മിസ്സായി. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വീണ്ടും വരാം. എൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ നിങ്ങൾ എത്രത്തോളം കാണുന്നു, അതിനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ പറയാണ്, എല്ലാവരുടെയും ഒരു സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട് കേട്ടോ.
ശരി, അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നാളെയെന്ന് വിചാരിക്കണം ഞാൻ. ശരി കേട്ടോ, ടാറ്റാ.